ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഒരു പുതിയ ശുശ്രൂഷയിലേക്ക് വളരെ സ്നേഹത്തോടുകൂടി നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. വളരെ പ്രത്യേകതയുള്ള ഒരു ശുശ്രൂഷയുടെ ആദ്യ എപ്പിസോഡാണിത്. എന്ന് പറഞ്ഞാൽ കുറച്ചധികം പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പങ്കുവയ്ക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അത് പല എപ്പിസോഡായിട്ടായിരിക്കും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അതിൻ്റെ ആദ്യ എപ്പിസോഡാണിത്. ഒത്തിരിയേറെ പ്രത്യേകത ഉണ്ടെന്ന് പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതൊരു വലിയൊരു ഡെലിവറൻസ് ശുശ്രൂഷയുടെ ഭാഗമാണ്. പിശാച്, സാത്താൻ ഏതൊക്കെ രീതിയിലാണ് ആത്മാക്കളെ ആത്യന്തികമായി നശിപ്പിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായ ചില ബോധ്യങ്ങൾ പങ്കുവച്ച് അവൻ്റെ കെണികൾ വെളിപ്പെടുത്തി അവൻ്റെ കെണിയിൽ നിന്ന് ആത്മാക്കളെ വിടുവിക്കുന്ന ഒരു ശുശ്രൂഷയുടെ ആദ്യ എപ്പിസോഡാണിത്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ശുശ്രൂഷയിൽ കടന്നു പോകുമ്പോൾ പല വിഷയങ്ങളിൽ നമുക്ക് ഒത്തിരിയേറെ വലിയ ജ്ഞാനം കൂടി പരിശുദ്ധാത്മാവ് പകർന്നു നൽകും. അതുകൊണ്ട് തന്നെ പ്രത്യേകം നിങ്ങൾ പറയുകയാണ്, ഒത്തിരിയേറെ പ്രാർത്ഥനയോട് നിങ്ങളിത് ഈ ക്ലാസ്സുകൾ ശ്രദ്ധിക്കണം. അലസമായിരിക്കരുത്, അശ്രദ്ധമായിരിക്കരുത്. ഒത്തിരിയേറെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നിങ്ങൾ ഈ ക്ലാസ്സിൽ പങ്കെടുക്കാൻ വേണ്ടി. വളരെ പ്രാർത്ഥനാപൂർവ്വം നമ്മളിതിൽ പങ്കുചേർന്ന് കഴിയുമ്പോൾ ഇതിൽ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതേ രീതിയിൽ തന്നെ മനസ്സിലാക്കാനുള്ളൊരു കൃപ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകും. പറഞ്ഞതുപോലെ പിശാചിൻ്റെ കെണികളെ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ നമുക്ക് വെളിപ്പെട്ട് കിട്ടി അതിൽ നമ്മൾ പുറത്തു കടക്കാൻ വേണ്ടിയുള്ള ചില പ്രത്യേകമായ ജ്ഞാനമാണ് പരിശുദ്ധാത്മാവ് പകർന്നു നൽകുന്നത്. ഡെലിവറൻസ് ശുശ്രൂഷ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുന്നത് പോലെ തിരുസഭ അംഗീകരിച്ചിട്ടുള്ള വൈദികർ, മെത്രാന്മാരെ വൈദികർ, അങ്ങനെയുള്ള വ്യക്തികളുടെ ആ പ്രത്യേകമായ ശുശ്രൂഷ. അതോടൊപ്പം തന്നെ പൈശാചികമായ മേഖലകളിൽ നമ്മൾ മോചനം പ്രാപിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് നമ്മൾ സത്യപ്രബോധനം സ്വീകരിക്കുക എന്നത്. അതേക്കുറിച്ച് അനേകം പേർക്കും ഒരു ശരിയായ കാഴ്ചപ്പാടില്ല എന്ന് തോന്നുന്നു. സത്യപ്രബോധനം സ്വീകരിക്കുക എന്നത് പൈശാചികമായ അടിമത്തങ്ങളിൽ നിന്ന് മോചനം പ്രാപിക്കാനുള്ളൊരു വലിയൊരു വഴിയാണ്. എന്താണ് അതിൻ്റെ കാരണം? നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാൻ വേണ്ടി പറ്റും. ആദ്യ പാപം തന്നെ, അതായത് പിശാച് മനുഷ്യാത്മാക്കളിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ, ആ മനുഷ്യരുടെ ജീവിതത്തിലേക്ക് സ്വാധീനം ചെലുത്തുന്നതിൻ്റെ ആദ്യ പടി തെറ്റായ പ്രബോധനം മനുഷ്യരിലേക്ക് നൽകുകയായിരുന്നു. ദൈവത്തെക്കുറിച്ചുള്ള തെറ്റായ പ്രബോധനം. ദൈവം ഒരു കള്ളനാണെന്നും സാത്താൻ സത്യവാനാണെന്നും ദൈവത്തിന് സ്നേഹമില്ലെന്നും സാത്താന് സ്നേഹമുണ്ടെന്നും തോന്നിപ്പിക്കുന്ന ഒരു തെറ്റായ പ്രബോധനം. അതായത് ദൈവം ഒരു കൽപ്പന ആദ്യ മാതാപിതാക്കൾക്ക് കൊടുത്തു, ആ കൽപ്പന ശരിയല്ല, ദൈവം വ്യാജം പറഞ്ഞു എന്നുള്ളൊരു ധാരണ ഈ മനുഷ്യനെ അവൻ പകർന്നു കൊടുക്കുന്നു. അതേസമയത്ത് ആ ദൈവം കൊടുത്ത തെറ്റായ, ദൈവം കൊടുത്തു എന്നവൻ പറയുന്ന ആ തെറ്റായ കാഴ്ചപ്പാടിനെതിരെ ഇവരെ സഹായിക്കാൻ വേണ്ടി വന്നു, സ്നേഹം ഇവനാണ് സ്നേഹം തോന്നിപ്പിക്കുന്ന ഒരു പ്രവൃത്തി. അപ്പോൾ ആദ്യ അവൻ്റെ പ്രവൃത്തി തന്നെ, സാത്താൻ്റെ മനുഷ്യജീവിതത്തിലേക്കുള്ള മനുഷ്യകുലത്തിലേക്കുള്ള ആദ്യ പ്രവേശനം തന്നെ തെറ്റായ പ്രബോധനങ്ങൾ കൊടുത്തുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ സത്യപ്രബോധനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ തന്നെ സാത്താൻ നമ്മുടെ ജീവിതത്തിലേക്ക് വെച്ചിരിക്കുന്ന കെട്ടുകൾ നമ്മളിൽ നിന്ന് അഴിഞ്ഞു പോവുകയാണ്. പ്രിയമുള്ളവരെ, തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ വളരെ പ്രാർത്ഥനാപൂർവ്വം നമ്മൾ കേൾക്കണം. സാത്താന് ശരിക്കും മനുഷ്യന് നേരെ, അതായത് അവൻ്റെ അടിമത്തങ്ങൾ നമ്മൾ മോചനം പ്രാപിക്കുക എന്നതുകൊണ്ട് നമ്മളോട് സാത്താന് വലിയ വിദ്വേഷം തോന്നുന്ന, കോപം തോന്നുന്ന ഒരു ശുശ്രൂഷയിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. പക്ഷേ നമ്മൾ ഈ ശുശ്രൂഷയുടെ ദൈവം നൽകുന്ന ജ്ഞാനത്തിലൂടെ അവൻ്റെ അടിമത്തങ്ങളിൽ നിന്ന് കർത്താവ് നമ്മളെ വിമോചിപ്പിക്കും. കർത്താവ് ഒരിക്കൽ നൽകിയ ഒരു വലിയ പ്രകാശം, ഒരു വചനത്തിൽ കൂടി നമുക്കറിയാം, നമുക്കാവശ്യമായിരിക്കുന്ന എല്ലാ പ്രകാശം, ദൈവികമായ പ്രകാശങ്ങളും ആത്യന്തികമായി നമുക്ക് ലഭിക്കേണ്ടത് ദൈവവചനത്തിൽ കൂടിയാണ്, തിരുവചനത്തിൽ കൂടിയാണ്. ഒരിക്കൽ ഈശോ ഒരു വചനത്തിൻ്റെ ഒരു ഉൾപ്പൊരുൾ എനിക്ക് വെളിപ്പെടുത്തിയപ്പോൾ ഒത്തിരിയേറെ ആത്മീയ മേഖലകളിലേക്കുള്ള ഒരു വെളിച്ചമായിട്ട് മാറി. എൻ്റെ കാഴ്ചപ്പാടുകളെ തന്നെ ഒത്തിരിയേറെ മാറ്റിമറിക്കുന്ന ഒരു ജ്ഞാനമായിട്ടത് മാറി. ആ വചനം ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. നിങ്ങൾക്ക് പരിചിതമായൊരു വചനമാണ്. പക്ഷേ ഒരുപക്ഷെ ഇപ്പോൾ നമ്മൾ കേൾക്കാൻ പോകുന്നത് പോലെയുള്ളൊരു വ്യാഖ്യാനം പരിശുദ്ധാത്മാവ് ആദ്യമായിട്ടാണ് നമുക്ക് നൽകാൻ വേണ്ടി പോകുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 25-26 വചനങ്ങൾ. അവരുടെ വിചാരങ്ങൾ മനസ്സിലാക്കിയ യേശു അവരോട് പറഞ്ഞു, അന്തഛിദ്രമുള്ള ഒരു രാജ്യവും ഏതു രാജ്യവും നശിച്ചു പോകും. അന്തഛിദ്രമുള്ള നഗരമോ ഭവനമോ നിലനിൽക്കുകയില്ല. സാത്താൻ സാത്താനെ ബഹിഷ്കരിക്കുന്നുവെങ്കിൽ അവൻ തനിക്കെതിരായി തന്നെ ഭിന്നിക്കുകയാണ്. ആ സ്ഥിതിക്ക് അവൻ്റെ രാജ്യം എങ്ങനെ നിലനിൽക്കും? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായത്തിൻ്റെ 25-26 വചനങ്ങൾ. ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുള്ള വചനമായിരിക്കും ഇത്. മിക്കവാറും പേര് ഈ വചനം വായിച്ചിട്ടുണ്ട്. ഈ വചനം വായിക്കുന്ന സമയത്ത് എൻ്റെ ഉള്ളിലേക്ക് ലഭിച്ചൊരു വലിയ ബോധ്യം അതാദ്യമായിട്ട് പങ്കുവെച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. അനേക വർഷങ്ങളായി ഈശോയെ അറിഞ്ഞിട്ട് അനേകം വർഷങ്ങളായെങ്കിലും ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് നരകത്തിൽ അല്ലെങ്കിൽ പിശാചുക്കൾ തമ്മിൽ എപ്പോഴും, കാരണം പിശാചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുപ്പിൻ്റെ വിദ്വേഷത്തിൻ്റെ പര്യായമാണല്ലോ. അപ്പോൾ ഈ പിശാചുക്കൾ തമ്മിൽ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് സ്നേഹിക്കാൻ അറിയത്തില്ലല്ലോ, വെറുപ്പും വിദ്വേഷം മാത്രമേ അവർക്കുള്ളൂ.
അതായിരുന്നു അതുവരെ ഈ വചനത്തിൻ്റെ ഈശോ ഈ വചനത്തിൽ കൂടി ഒരു വലിയ പ്രകാശം നൽകുന്ന സമയം വരെയും എൻ്റെ ചിന്ത അതായിരുന്നു. പക്ഷേ ഇവിടെ ഈ സമയത്ത് പരിശുദ്ധാത്മാവ് നൽകിയ വലിയൊരു ബോധ്യം, സാത്താൻ സാത്താനെതിരെ ഭിന്നിച്ചാൽ, അവർ തമ്മിൽ അടിവെച്ചാൽ, അവർ തമ്മിൽ എപ്പോഴും എതിര് നിന്നാൽ അവൻ്റെ രാജ്യം എങ്ങനെ നിലനിൽക്കും? നമുക്കറിയാം, ഈ സൃഷ്ടപ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ മനുഷ്യൻ ആദ്യ പാപത്തിലൂടെ മനുഷ്യൻ്റെ ഇടയിലേക്ക് സാത്താൻ കടന്നു വന്ന അതിനുമ്പ് നമുക്കറിയാം, ആദ്യ പാപം ചെയ്തതോടുകൂടി സാത്താൻ ഉണ്ടായി, പിശാചുക്കളുണ്ടായി. അന്ന് തൊട്ട് യുഗാന്ത്യം വരെയും പിശാചുക്കളുണ്ടായിരിക്കും എന്നാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്. ആ കളകളുടെയും വിളകളുടെയും ഉമ്മയിലൊക്കെ ഈശോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നൂറ്റാണ്ടുകളായി ഈ ലോകത്തിൻ്റെ ആരംഭം മുതൽക്ക് ഈ പിശാചുക്കൾ എന്നുമുണ്ട്, ഈ നരകം എന്നുമുണ്ട്, ഇവരെല്ലാം എന്നുമുണ്ട്. ഇത് ഭിന്നിച്ചു പോകുന്നില്ല, നശിച്ചു പോകുന്നില്ല. എന്താ കാരണം? പരിശുദ്ധാത്മാവ് നൽകിയ ബോധ്യം, ഇവർ തമ്മിൽ ഭിന്നിക്കുന്നില്ല, ഇവർ തമ്മിൽ വഴക്കടിക്കുന്നില്ല, ഇവർ തമ്മിൽ ഒരു പ്രത്യേകതര സ്നേഹത്തിലാണ്. അതായത് ദൈവത്തെയും അവൻ്റെ നിത്യശത്രുവായ ദൈവത്തെയും ദൈവത്തിൻ്റെ മക്കളായ മനുഷ്യരെയും നശിപ്പിക്കുക എന്നുള്ള ഏക ലക്ഷ്യത്തിന് വേണ്ടി സാത്താനും പിശാചുക്കളും ഒറ്റക്കെട്ടായി, ഒറ്റ കൂട്ടായ്മയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ ആകമാനം മാറ്റിമറിച്ച ഒരു ബോധ്യമായിരുന്നു അത്. ഒത്തിരി കാര്യങ്ങൾ കൊണ്ട് ആ ഒരു ബോധ്യം എൻ്റെ ജീവിതത്തെ ആകമാനം മാറ്റിമറിച്ചു. അതായത് ലോകാരംഭം മുതൽ യുഗാന്ത്യം വരെയും സാത്താൻ ഒറ്റക്കെട്ടാണ്, അവർ പ്രത്യേക സ്നേഹത്തിലാണ്. എന്തിനു വേണ്ടിയാണ്? ദൈവത്തെയും ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളെയും നശിപ്പിക്കുക എന്നുള്ള ഏക ലക്ഷ്യത്തിന് വേണ്ടി. പ്രിയമുള്ളവരെ, ഈ ഒരു ബോധ്യം നമുക്ക് നൽകുന്ന അനേകം കാര്യങ്ങളുണ്ട്. അതിൽ ഓരോന്നായിട്ട് അത് നമുക്ക് പല എപ്പിസോഡുകളായിട്ട് നമുക്ക് ഓരോന്നായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഒന്നാമത്തെ കാര്യം, കൂട്ടായ്മയുടെ ശക്തി. കൂട്ടായ്മയുടെ ശക്തി പ്രകടമാക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗമാണിത്. അതിൻ്റെ പോസിറ്റീവ് വശം നമുക്ക് പിന്നീട് ധ്യാനിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്കറിയാമായിരിക്കും, ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായത്തിൽ ബാബേൽ ഗോപുരം പണിയുന്ന സമയത്ത്, ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ നമുക്കറിയാം ആദ്യ ഭാഗത്താണ് അവിടെ ബാബേൽ ഗോപുരം പണിയുമ്പോൾ അവിടെ അതിൻ്റെ 6-ാമത്തെ വചനത്തിൽ ദൈവം പറയുകയാണ്, അവിടുന്ന് പറഞ്ഞു, അവരിപ്പോൾ ഒരു ജനതയാണ്, അവർക്കൊരു ഭാഷയും അവർ ചെയ്യാനിരിക്കുന്നതിൻ്റെ തുടക്കമേ ആയിട്ടുള്ളൂ. ചെയ്യാൻ ഒരുമ്പെടുന്നതൊന്നും അവർക്കിനി അസാധ്യമായിരിക്കുകയില്ല. അതായത് പോസിറ്റീവ് കാര്യമല്ല പറയുന്നത്. അതായത് ആദ്യം അന്നത്തെ കാലത്തെ മനുഷ്യർ ദൈവത്തിനെതിരായി തിരിഞ്ഞ് ദൈവിക ജ്ഞാനമില്ലാതെ സ്വാർത്ഥരായി അഹങ്കാരികളായി അവർ നിലകൊള്ളുകയാണ്. പക്ഷേ അവർ ഒറ്റക്കെട്ടാണ്. സ്വാർത്ഥതയിൽ, അഹങ്കാരത്തിൽ, ദൈവത്തിനെതിരെ പ്രവർത്തിക്കുന്നതിൽ അവർ ഒറ്റക്കെട്ടാണ്. നരകത്തിൻ്റെ ഒരു പ്രതീകം തന്നെയാണത്. അവിടെ ദൈവം പറയുന്നൊരു വാക്കാണ് നമ്മളെ ഒത്തിരിയേറെ ചിന്തിപ്പിക്കുന്നത്. അവർക്കിനി ഒന്നും അസാധ്യമായിരിക്കുകയില്ല. പുതിയ നിയമത്തിൽ ദൈവത്തിനൊന്നും അസാധ്യമായിരിക്കുകയില്ല എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ദൈവത്തിന് ഒന്നും അസാധ്യമായിരിക്കുകയില്ല എന്ന് പറയുന്നത് പോലെ ഇവിടെ ഇതാ ഈ കൂട്ടായ്മയ്ക്കൊന്നും അസാധ്യമായിരിക്കുകയില്ല എന്നൊരു സന്ദേശം നൽകപ്പെടുകയാണ്. ഒരർത്ഥത്തിൽ പിശാചുക്കളുടെ ആ നരകത്തിൻ്റെ ഒരു പ്രതീകമായിട്ട് ഈ ബാബേൽ ഗോപുരം പണിയുന്ന ആ ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. അവർക്കിനി ഒന്നും അസാധ്യമായിരിക്കുകയില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, സാത്താൻ നമുക്കറിയാം, അവൻ ദൈവത്തിൻ്റെ കൂടെയായിരുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായുള്ള സ്നേഹത്തിൻ്റെ ആ കൂട്ടായ്മ അതവൻ കണ്ടു, അവൻ മനസ്സിലാക്കി. ദൈവത്തിൻ്റെ സർവശക്തി, ദൈവത്തിൻ്റെ സർവശക്തി സ്നേഹത്തിലടങ്ങിയിരിക്കുന്നു, ഐക്യത്തിലടങ്ങിയിരിക്കുന്നു, കൂട്ടായ്മയിലടങ്ങിയിരിക്കുന്നു. അത് നേരിട്ട് കണ്ട് പഠിച്ച സാത്താൻ ഇതാ അവനെ വിജയിക്കാൻ വേണ്ടി, അവനവൻ്റെ രാജ്യം പ്രബലമാക്കാൻ വേണ്ടി, ദൈവത്തെയും മനുഷ്യമക്കളെ നശിപ്പിക്കാൻ വേണ്ടി അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ദൈവം, സാത്താൻ്റെ പണി തന്നെ അതാണല്ലോ. ദൈവമുണ്ടാക്കുന്നതിൻ്റെ എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി അത് കുറച്ച് മനോഹരമായി ആകർഷകമായ രീതിയിൽ അവതരിപ്പിച്ച് അങ്ങനെ മനുഷ്യനെ വഞ്ചിക്കുക, അതാണല്ലോ സാത്താൻ്റെ കെണി തന്നെ. അപ്പോൾ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ആ കൂട്ടായ്മയുടെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി അവനൊരു കൂട്ടായ്മയായി അങ്ങനെ നിൽക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇതൊന്നാമതായിട്ട് നമ്മൾ പഠിക്കേണ്ട ഒരു പാഠമാണത്. എന്തുകൊണ്ട് സാത്താൻ ഇപ്പോഴും ശക്തമായി നിലകൊള്ളുന്നു? അവൻ്റെ കൂട്ടായ്മ എന്തിനു വേണ്ടി? ദൈവത്തെയും മനുഷ്യനെയും ദ്രോഹിക്കുക, നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടി. എന്തുകൊണ്ട് നമ്മുടെ കുടുംബങ്ങൾ, എന്തുകൊണ്ട് നമ്മുടെ സഭ നിലനിൽക്കുന്നില്ല? എന്തുകൊണ്ട് വളരുന്നില്ല? തളരുന്നു, തകരുന്നു, ജീർണത പ്രാപിക്കുന്നു, ഇത്തരം പ്രശ്നങ്ങളുണ്ടാകുന്നു. അതിൻ്റെ കാരണം കുടുംബങ്ങളും നമ്മളെ കുടുംബങ്ങളും സഭയും ഐക്യത്തിലായാൽ, ഒറ്റക്കെട്ടായാൽ സാത്താൻ്റെ സാമ്രാജ്യം തകരും എന്നറിയാവുന്ന പിശാച്, പിന്നെ ഈ സഭയുടെ മേൽ വിജയിക്കാൻ സാധിക്കില്ല എന്നറിയാവുന്ന പിശാച്, ഈ ക്രിസ്ത്യാനികളുടെ മേൽ വിജയിക്കാൻ സാധ്യമല്ല എന്നറിയുന്ന പിശാച് സഭയിലെ ഐക്യം നശിപ്പിക്കുകയാണ്. അവർ തമ്മിൽ ഒരു പ്രത്യേക, അവർ തമ്മിലുള്ള സ്നേഹം എങ്ങനെയാണെന്ന് പിന്നീട് നമ്മൾ പങ്കുവയ്ക്കും. അവർ തമ്മിലുള്ള സ്നേഹവും അത് വ്യാജ സ്നേഹമാണ്, സ്നേഹത്തിൻ്റെ ഡ്യൂപ്ലിക്കേറ്റാണ്, കാപട്യമുള്ള സ്നേഹമാണ്. എങ്കിലും അതൊരു തരം സ്നേഹമാണ്. അതേക്കുറിച്ച് നമ്മൾ പിന്നീട് നമ്മൾ പറയും. അപ്പോൾ അവനൊരു പ്രത്യേക സ്നേഹത്തിലും കൂട്ടായ്മയിലുമായിരുന്നിട്ട് സഭയ്ക്ക് ഏറ്റവും അത്യാവശ്യമായിരിക്കുന്ന ഗുണം പരിശുദ്ധ ത്രിത്വത്തെ പോലെ സ്നേഹത്തിൽ ഒന്നായിരിക്കണമെന്നുള്ള ആ ഗുണം ഈശോയുടെ തന്നെ അവസാനത്തെ സമയത്ത് ഏറ്റവും വലിയ പ്രാർത്ഥന അതായിരുന്നല്ലോ, പിതാവേ നമ്മളൊന്നായിരിക്കുന്നത് പോലെ അവരും തമ്മിൽ ഒന്നായിരിക്കണം. അപ്പോൾ അതിനൊരു രീതിയിലും ഇടം കൊടുക്കാതെ എല്ലാ വിധേനയും സഭയിലെ ഐക്യം നഷ്ടപ്പെടുത്തി സഭയെ നശിപ്പിക്കാനുള്ള ശ്രമത്തിലേക്ക് സാത്താൻ കടന്നു വന്നിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ തിരിച്ചറിയണം, നമുക്ക് ഈ സാത്താനെ തോൽപ്പിക്കണമെങ്കിൽ നമ്മളെ ബാക്കി എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് പോയാലും നമുക്ക് കുടുംബങ്ങളിൽ ഐക്യമില്ലെങ്കിൽ, സഭയിൽ ഐക്യമില്ലെങ്കിൽ നമുക്ക് ഈ സാത്താനെ തോൽപ്പിക്കുക സാധ്യമല്ല. ദൈവത്തിൻ്റെ തന്നെ ആ സ്വഭാവം നമ്മളിലേക്ക് വന്ന്, ദൈവത്തിൻ്റെ ഐക്യം നമ്മളിലേക്ക് വന്ന്, നമ്മുടെ കുടുംബങ്ങളിലേക്ക്, കൂട്ടായ്മകളിലേക്ക്, സഭയിലേക്ക് കടന്നു വന്ന് നമ്മൾ അതിൽ പുഷ്ടി പ്രാപിക്കുമ്പോഴാണ് നമ്മൾ ആത്യന്തികമായി അവനെ പരാജയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതാണ് സത്യമെന്നിരിക്കെ സാത്താൻ്റെ ആത്യന്തികമായ എല്ലാ ശ്രമങ്ങളും എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് സഭയുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും ഐക്യം നഷ്ടപ്പെടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ സാത്താൻ്റെ സാമ്രാജ്യം തകർക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ ഏറ്റവും ആദ്യം എടുക്കേണ്ട നിലപാട് ഞാൻ ഐക്യത്തിൻ്റെ കൂട്ടായ്മയുടെ ഒരു വക്താവായിരിക്കും എന്നതാണ്. എൻ്റെ ഇനിയുള്ള ജീവിതം, എൻ്റെ നിലപാടുകൾ ഒരു രീതിയിലും സഭയിലെ കൂട്ടായ്മ തകർക്കുന്നതായിരിക്കുകയില്ല, കൂട്ടായ്മയിലേക്ക് നയിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി എന്തുമാത്രം വില കൊടുക്കാമോ, ഏതെല്ലാം രീതിയിൽ ഈ കാര്യങ്ങൾ ആളുകളിലേക്ക് ഈ ബോധ്യം ജനിപ്പിക്കാമോ, അതിനുവേണ്ടിയുള്ള ഒരു ശ്രമവും ഒരു പ്രായോഗിക ജീവിതവുമായിരിക്കണം ഞാൻ ഇനി നയിക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് നമ്മൾ വരണം. പ്രിയമുള്ളവരെ, സാത്താൻ ഇതുമായി ബന്ധപ്പെട്ട് സാത്താൻ വെച്ചിരിക്കുന്ന വിവിധങ്ങളായ കെണികളെക്കുറിച്ചും അത് നമ്മുടെ വ്യക്തിജീവിതത്തിലും സഭാജീവിതത്തിലും ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചും കൂടുതലായിട്ട് നമ്മൾ അടുത്ത എപ്പിസോഡുകളിൽ ധ്യാനിക്കും, മനസ്സിലാക്കും. സാത്താൻ്റെ വ്യാജം യഥാവധി തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുവാൻ, അവൻ്റെ വ്യാജത്തെ ശരിയായി മനസ്സിലാക്കിയെടുക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രകാശം നമുക്ക് ലഭിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനത്തിലൂടെ നമുക്ക് തീർച്ചയായിട്ടും സാത്താനെ പരാജയപ്പെടുത്താൻ വേണ്ടി കഴിയും. അതിനാൽ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞ് ഈ സാത്താൻ്റെ സാമ്രാജ്യം തകർക്കാൻ വേണ്ടി നമുക്ക് സഭയോട് ചേർന്ന് പ്രവർത്തിക്കാം. അതിനുവേണ്ടി പരിശുദ്ധാത്മാവ് നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.